ഭാർഗവി, രാവിലെ നീ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഉള്ളിലെ ദേഷ്യവും സങ്കടമൊക്കെ ഒഴിഞ്ഞില്ലേ? ഇനി അകത്തേക്ക് വരാൻ പാടില്ലേ? ഇത് നിന്റെയും കൂടി വീടല്ലേ? സ്വന്തം വീട്ടിൽ കയറാൻ ഇത്രയും ആലോചിക്കണോ? കയറി വാ ഭാർഗവി. എന്താ ഭാർഗവി?
ഇതിപ്പോ എന്റെ സ്വന്തം വീടായിട്ട് തോന്നുന്നില്ല പ്രഭുക്കുഞ്ഞെ. എനിക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, ഒരു കെട്ടിടം, അങ്ങനെ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. പ്രഭക്കുഞ്ഞ് എന്നോട് ക്ഷമിക്കണം.
ഭാർഗവി, നിനക്ക് നിന്റെ പ്രഭകുഞ്ഞിനെ അറിയാലോ. ജീവിതത്തിൽ ആരോടും ഒരു കാര്യത്തിനും അപേക്ഷിച്ചിട്ടില്ല, അടിയറവ് പറഞ്ഞിട്ടില്ല, ഒരു ക്ഷമ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ നിന്നോട് ക്ഷമ പറയാൻ എനിക്കൊരു മടിയും തോന്നുന്നില്ല. ഞാൻ ദാ ഇപ്പോ വീണ്ടും നിന്നോട് ക്ഷമ പറയുക.
അയ്യോ കുഞ്ഞെന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് വിഷമം തോന്നും. മുരളിയും ഗൗരിയും പറയുന്ന പോലെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ കുഞ്ഞെ, അനുഭവിച്ചതൊക്കെ അവരല്ലേ.
ഞാൻ അവിടെ വീട്ടിൽ വരാം, അവരോട് ക്ഷമ പറയാം.
ക്ഷമ പറച്ചിലുകൊണ്ടൊന്നും അവരുടെ മുറിവ് കരിയില്ല കുഞ്ഞെ. ഗൗരിക്ക് ചിലപ്പോ മരണം വരെ ഈ ദുഃഖമായിരിക്കും മനസ്സില്.
ഭാർഗവി, ഗൗരിക്ക് സംഭവിച്ച നഷ്ടത്തിന് ഞാനൊരു തുക കൊടുക്കാന്ന് പറയ, ഒരു നഷ്ടപരിഹാരം.
പ്രഭുക്കുഞ്ഞെ, കുഞ്ഞെന്തൊക്കെയാ ഈ പറയണത്? നഷ്ടപരിഹാരം കൊടുക്കാന്നോ? പണം കൊണ്ട് തീർക്കാൻ പറ്റുമോ കുഞ്ഞെ ഈ ദുഃഖം?
ഭാർഗവി വിഷമിക്കണ്ട, നിങ്ങൾക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞെന്നേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, ഭാർഗവി വീട്ടിലേക്ക് വാ.
മുരളിയോടും ഗൗരിയോടും ഞാനൊരു അഭിപ്രായം ചോദിക്കട്ടെ കുഞ്ഞെ? അവരുടെ മറുപടി അറിഞ്ഞേ എനിക്കെന്തെങ്കിലും തീരുമാനിക്കാൻ പറ്റൂ. ഞാൻ പോട്ടെ കുഞ്ഞെ.
ഭാർഗവി.